നമസ്കാരം. ഇന്ന് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി സാലഡാണ് ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ളതും വാങ്ങിയതുമായ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാണ് സാലഡ് ഉണ്ടാക്കുന്നത്. കുറച്ച് fruits, dry fruits, nuts എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കാൻ സമയത്തൊരു കരിക്ക് മുറ്റത്ത് വീണിനായിരുന്നു. അതിൻ്റെ വെള്ളം പോയിനി. വെള്ളം ഇല്ലാണ്ട് കുറച്ച് ഇളനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം ഞാൻ കുരുമാറ്റിയിട്ടാണ് എടുത്ത് വെച്ചത്. പിന്നെ പൂവൻപഴം അതിൻ്റെ വിത്തുണ്ട് ഉള്ളിൽ, അത് അതിനോടെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ ഈ കരിക്ക് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ഒരു നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. നമുക്ക് മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ പഴം പിന്നെ പാലും ഇതും ചേർത്ത് അടിച്ച് കൊണ്ടുവന്ന് ഇതിൽ കുറച്ച് പഞ്ചസാരയുണ്ട്, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ടര ടേബിൾ സ്പൂണേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് മുറിച്ച ആപ്പിൾ ചേർത്ത് കൊടുക്കുക. ഇത് മുന്തിരി, ഉണക്കമുന്തിരിയും കുറച്ച് ബദാമുമാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു നാല് ഈത്തപ്പഴം ചെറുതായി കഴുകിയിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. പിന്നെ ഇതൊരു ഉറുമാൻ പഴം. നമ്മുടെ പാത്രം കുറച്ച് ചെറുതായിപ്പോയി. ആ ഇതും കൂടി ചേർത്ത് പാത്രം ഒന്ന് മാറ്റിയേക്കാം. കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ പാത്രം മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളതും ചേർത്ത് കൊടുക്കാം. കുറച്ച് പാലും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തന്നെ മാറ്റി നമ്മുടെ ഹെൽത്തിയായ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ലൊരു പിന്നെ സാലഡാണ്. പ്രതിരോധ ശക്തിക്കും പിന്നെ ഗർഭിണികൾക്ക്, പാലൂട്ടുന്ന അമ്മമാർക്കെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാം. പഞ്ചസാര ചേർത്താൽ പ്രശ്നമില്ല എന്നല്ല, ഇപ്പം പ്രമേഹ രോഗികൾക്ക് കഴിക്കാമെന്നാണ് പറയുന്നത്. ചേർത്തിട്ടും ചേർക്കാതെയും ഇഷ്ടമുള്ള രീതിയിൽ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാവുന്നതാണ്.